എടാ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റിൽ കിടക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയുമായി കിടക്കുന്നവനെ, കോൺഗ്രസിൽ കിടക്കുന്നവൻ ഒറ്റുകാരനാണ് ഇവന്മാര്. കോൺഗ്രസിൽ ഒറ്റുകാരനാണ്. എല്ലാവരും ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്, നെഹ്റു കുടുംബം. ഈ നെഹ്റു കുടുംബത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് വല്ലതും അറിയാമോ? ഈ നെഹ്റു കുടുംബത്തിന്റെ ചരിത്രത്തിന്റെ ഒരു പ്രത്യേകത അറിയാമോ? അവർ ചിന്തിക്കും നമ്മൾ മതേതര കുടുംബമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിലും കിടക്കുന്ന ഇങ്ങനെ ഓരോ മനുഷ്യനും ഓരോ പാർട്ടിക്കകത്ത് കിടക്കുമ്പോഴത്തേക്കും എടാ മന്ദബുദ്ധി കോൺഗ്രസ്സുകാരാ, നീ മന്ദബുദ്ധിയാണോ? എടാ നീ കുടുംബവാഴ്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ അങ്ങനെയാണ് ജനാധിപത്യത്തെ വിറ്റു തള്ളുന്നത്? സിറിയയിൽ നിന്നും യോർദാനിൽ നിന്നും എന്താ പറയുന്ന പിന്നെ ഈജിപ്തിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം ഇസ്രായേലിൽ നുഴഞ്ഞു കയറി വന്നവന്മാർ കുറേശ്ശെ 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 ഇസ്രായേലിന്റെ മണ്ണിനെ പിടിച്ചെടുത്ത് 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 പിന്നെ ഇപ്പൊ എന്തുവാ, ഞങ്ങളുടെ രാജ്യം നമ്മന്റെ രാജ്യമായിട്ട് അങ്ങ് മാറി പിന്നെ പലസ്തീന്. ഇതുപോലെയല്ലേ നീയൊക്കെ ഇന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? നീ ഇന്ത്യ മഹാരാജ്യത്താ, ഇന്ത്യ മഹാരാജ്യം ആരുടെയും കുത്തകയല്ലെന്നൊക്കെ നീയൊക്കെ ഡയലോഗ് അടിക്കുന്നത് എവിടുന്നാ? ഇന്ത്യ മഹാരാജ്യം പിന്നെ ആരുടെ കുത്തകയാ? ഇന്ത്യ മഹാരാജ്യം ഹിന്ദു സംസ്കാരത്തിന്റെ കുത്തകയാ, അല്ല നിന്റെ ഒന്നും കുത്തകയല്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ, ഞാൻ നിങ്ങളോട് ആവർത്തിച്ചാവർത്തിച്ചത് പറയുന്നത് നിങ്ങൾക്കും കൂടിയിട്ടാ. കേട്ട് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഈ തീവ്രവാദ കൂട്ടങ്ങൾ കാട്ടിക്കൂട്ടിയ നരഹത്യയുടെ ഒരു പാർട്ടി ഇനി നടക്കാൻ സാധ്യത നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം ഒളിഞ്ഞും തെളിഞ്ഞും അതേ തീവ്രവാദികൾ ഇവിടെ കാട്ടിക്കൂട്ടിയ ആ അക്രമത്തെയും അഴിഞ്ഞാട്ടത്തെയും പബ്ലിക്കിൽ നിന്നുകൊണ്ട് ന്യായീകരിച്ച തീവ്രവാദികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് തെളിയിച്ചു തന്നു നമുക്ക്. ഞാൻ എല്ലാ മുസ്ലിങ്ങളെയും കുറ്റം പറയുകയല്ല, എല്ലാ മുസ്ലിങ്ങളും കൊള്ളരുതാത്തവരെന്നല്ല ഞാൻ പറയുന്നതിന്റെ പിന്നിലെ സാരാംശം. ഈ മതത്തിനകത്ത് ജനിച്ചു പോയതിന്റെ പേരിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഈ കുത്തിത്തിരികുന്നതിന്റെ ഭാഗമായിട്ടാണ് 97 ലക്ഷം രൂപ ഈ ഇസ്ലാമിക എന്താ പറഞ്ഞ കേരളത്തിന്റെ ഇസ്ലാമിക വളർച്ചയെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെന്ത് ചെയ്യുന്നത്, ഇറക്കി വെക്കുന്നത്. അത് ആരുടെ കാശാ? ഹിന്ദുവിന്റെ കാശില്ലേ അതിനകത്ത്? ക്രിസ്ത്യാനിയുടെ കാശില്ലേ അതിനകത്ത്? എന്തേ ഹിന്ദുവിനെ കുറിച്ച് പഠിപ്പിക്കാൻ ഇവന്മാർക്ക് വയ്യേ? ഹിന്ദു സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന് എന്തുവോ കുഴപ്പമിരിക്കുന്നത്? ഇല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തോ കുഴപ്പമിരിക്കുന്നത്? നമ്മന്റെ മതമുണ്ടായിട്ട് എത്ര കാലമായി? നമ്മന്റെ മതം കേരളത്തിൽ വന്നിട്ട് എത്ര കാലഘട്ടമായി? നമ്മന്റെ മതം കേരളത്തിൽ വന്നതിന്റെ ചരിത്രം പറയാൻ പോയി കഴിഞ്ഞാൽ അപ്പോൾ ചരിത്രത്തെ വളച്ചൊടിച്ചിട്ട് ജനങ്ങളിലേക്ക് കുത്തിത്തിരുകി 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 നമ്മുടെ നാടിനെ മുഴുവനായിട്ടും ഒരു ഇസ്ലാമിക സ്റ്റേറ്റാക്കി കേരളത്തെ മാറ്റുവാനുള്ള ഇവരുടെ അജണ്ടയുടെ ഒരു ഭാഗമാണ് 97 ലക്ഷം രൂപ മുടക്കി മന്ത്രി മുഹമ്മദ് റിയാസ് മുസ്ലിങ്ങളുടെ മാത്രം പിന്നെ മന്ത്രിയല്ലല്ലോ. എടാ ഇവ മുസ്ലിങ്ങളുടെ മാത്രമായിട്ടൊരു മന്ത്രിയായിട്ടല്ലല്ലോ ഇരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിക്ക് മരുമോനായാൽ എന്ത് തോന്നിയ വാസവും കാണിക്കാമെന്നാണോ കേരളത്തില്?
അപ്പോൾ കേരളത്തിലെ ജനത വെറും എന്ന് പറഞ്ഞ വിഡ്ഢികളും അവന്മാർ എത്ര കൊണ്ടാലും പഠിക്കാത്തവന്മാരുമാണെന്നുള്ള തെളിവ് ആണ് ഇവന്മാരെല്ലാം ഇങ്ങനെ കച്ചകെട്ടി കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പബ്ലിക്കിൽ ഇറങ്ങി നിന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെയും കാശ് മേടിച്ച് തിന്നുന്നവന്മാര് ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും പണത്തിൽ കൂടിയാണ് ഇവന്മാർ ജീവിക്കുന്നത്. കുറേശ്ശെ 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 ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഏഴെല്ലാം വഴിയിലൂടെ ഇസ്ലാമിനെ പൊലിപ്പിച്ച് കാണിക്കാൻ പറ്റുമോ അതെല്ലാം കാണിച്ചിട്ട് ഇവന്മാർ പറയും മതസൗഹാർദ്ദം, ഞങ്ങൾ മതേതര രാഷ്ട്രമാണ്, ഞങ്ങൾ മതസൗഹാർദ്ദത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞെന്ത് ചെയ്യും? ഇവന്മാർ നമ്മുടെ നാടിനെ നശിപ്പിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വിഡ്ഢികളാണ്. അയ്യോ, നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ് കേരളത്തിൽ താമസിക്കുന്നത്. ഇനി നിങ്ങൾ എത്ര തന്നെ നിങ്ങൾ ജീവിച്ചാലും നിങ്ങളെ കുറേശ്ശെ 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 നിങ്ങൾ ഇനിയും പഠിക്കത്തില്ല. ഇനിയും പഠിക്കാത്ത ജനം അടി കൊണ്ട് തന്നെ പഠിക്കും. കാരണം നീയെല്ലാം കാഫറുകളാടാ, നീയെല്ലാം കാഫറുകളാ, നീയെല്ലാം കാഫർ. തക്കം പാർത്തിരുന്ന് തല ഉയർത്തുവാനും പത്തിക്കടിക്കുവാനും നന്നായിട്ട് അറിയാവുന്നവന്മാരാണ് ഇവന്മാര്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഖത്തർ പോലും പറഞ്ഞു, അവരുണ്ടോ അവരുടെ ഇത് വന്നപ്പോ കണ്ടോ അവന്മാരെ? ഖത്തർ പറഞ്ഞ കാര്യം എന്താണ്? ഖത്തർ പറയുകയാണ്, ഞങ്ങൾ അറബ് രാഷ്ട്രങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഇന്ത്യയിൽ മതം മാറി വന്ന ഉണ്ടാക്കിയതൊന്നും എന്ത് ചെയ്യണ്ട, ഞങ്ങളെ അങ്ങ് എന്ത് പറഞ്ഞ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അപ്പോൾ എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ നാട് അത്രത്തോളം ഇവന്മാരുടെ കൈവെള്ളയിൽ കുടുങ്ങിക്കഴിഞ്ഞു. എന്നിട്ടും ജനം തിരിച്ചറിയുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ജനം ഇനിയും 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 കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും. എടാ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റിൽ കിടക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയുമായി കിടക്കുന്നവനെ, കോൺഗ്രസിൽ കിടക്കുന്നവൻ ഒറ്റുകാരനാണ് ഇവന്മാര്. കോൺഗ്രസിൽ ഒറ്റുകാരനാണ്. എല്ലാവരും ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്, നെഹ്റു കുടുംബം. ഈ നെഹ്റു കുടുംബത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് വല്ലതും അറിയാമോ? ഈ നെഹ്റു കുടുംബത്തിന്റെ ചരിത്രത്തിന്റെ ഒരു പ്രത്യേകത അറിയാമോ? അവർ ചിന്തിക്കും നമ്മൾ മതേതര കുടുംബമാണെന്ന് പറഞ്ഞുകൊണ്ട്. ഈ നെഹ്റു കുടുംബം എന്തുവാണ്? മതേതര കുടുംബം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അവിടെ ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, മുസ്ലിമും ഉണ്ട്. ഈ മൂന്ന് പേരും ഉള്ളത് കൊണ്ടാണ് ഇത് മതസൗഹാർദ്ദം എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, എന്താ പറഞ്ഞ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരന്മാരാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കാരെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ഈ നെഹ്റു കുടുംബത്തിന് തീരെഴുതി കൊടുത്തതല്ല ഇന്ത്യ മഹാരാജ്യം. ഇന്ത്യ മഹാരാജ്യത്ത് നെഹ്റു കുടുംബം മാത്രം രാജവാഴ്ച ചെയ്ത് കാലാകാലങ്ങളിൽ നെഹ്റുവിന്റെ മക്കളും മക്കളുടെ മക്കളും മക്കളുടെ മക്കളും ഭരിച്ചു മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ മന്ദബുദ്ധികളാ. എടാ, നിങ്ങളൊക്കെ മന്ദബുദ്ധികളാ. കോൺഗ്രസിൽ പോയി വോട്ട് ചെയ്യുന്ന വൃത്തികെട്ടവന്മാരെ തലച്ചോറ് വെച്ച് ചിന്തിക്കും. ഒരുത്തന്മാര് വന്നിട്ട് അവന്മാർ മതത്തിന്റെ രീതിയിൽ അവന്റെ മതം വളരണമെന്ന് പറഞ്ഞ് രാജ്യത്തെ പിടിച്ചടക്കാൻ നോക്കുന്നു. വേറൊരു കൂട്ടരെന്ന് പറയുന്ന ഞങ്ങളുടെ പൂർവൻ ഈ രാജ്യത്തിന്റെ മുപ്പം പ്രധാനമന്ത്രി, അപ്പൂപ്പൻ പ്രധാനമന്ത്രി, അമ്മുമ്മ പ്രധാനമന്ത്രി, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരെല്ലാം ഇങ്ങനെ പ്രധാനമന്ത്രിമാരായും എല്ലാമായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ രാജപദവിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയെ ഭരിക്കാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് പാർട്ടിക്കാരും രാജപദവി ഏറ്റെടുക്കുന്നു. അപ്പൊ നിങ്ങളൊക്കെ മന്ദബുദ്ധികളാ.
ിലും കിടക്കുന്ന ഇങ്ങനെ ഓരോ മനുഷ്യനും ഓരോ പാർട്ടിക്കകത്ത് കിടക്കുമ്പോഴത്തേക്കും എടാ മന്ദബുദ്ധി കോൺഗ്രസ്സുകാരാ, നീ മന്ദബുദ്ധിയാണോ? എടാ നീ കുടുംബവാഴ്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ അങ്ങനെയാണ് ജനാധിപത്യത്തെ വിറ്റു തള്ളുന്നത്? ഞാൻ എല്ലാ മുസ്ലിങ്ങളെയും കുറ്റം പറയുകയല്ല, എല്ലാ മുസ്ലിങ്ങളും കൊള്ളരുതാത്തവരെന്നല്ല ഞാൻ പറയുന്നതിന്റെ പിന്നിലെ സാരാംശം. ഈ മതത്തിനകത്ത് ജനിച്ചു പോയതിന്റെ പേരിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ആളുകൾ ഇന്നും മൗനത്തോടുകൂടി ഇവന്മാരുടെ തീവ്രവാദത്തെ എതിർക്കാനും വയ്യ, അനുകൂലിക്കാനും പറ്റുന്നില്ല. ഇതൊരു ജിഹാദിന്റെ ഭാഗമാണ്. നിങ്ങൾ ഇതൊന്നും അറിയാത്ത പൊട്ടന്മാരെ, എടാ പൊട്ടന്മാരെ, നീയെല്ലാം പഠിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, നീയെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നുഴഞ്ഞു കയറിയ ഇടത്തെല്ലാം ഇവന്മാര് നുഴഞ്ഞു കയറി, മീഡിയകളിൽ നുഴഞ്ഞു കയറി, എവിടെയെല്ലാം നുഴഞ്ഞു കയറി. ഹാഷ്മി കഴിഞ്ഞ ദിവസം 24-ൽ നിന്നും അടിച്ചു വിടുന്നത് കണ്ടു. ഉഫ്, ഹാഷ്മിയുടെ പ്രാസം ഒപ്പിച്ചുള്ള പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ആൾക്കാരൊക്കെ വിചാരിക്കും അങ്ങ് ഹാഷ്മിക്ക് ഭയങ്കര എന്തോ അങ്ങോട്ട് അറിയാമെന്നുള്ള രീതിയിലാണ് ഹാഷ്മിയുടെ പ്രസന്റേഷൻ. ആളുകളെ അങ്ങ് ഇരുത്തി പൊരിപ്പിക്കുന്ന രീതിയിൽ കള്ളത്തരവും നുണയും പടച്ചു വിട്ടിട്ട് ആളുകളെ അങ്ങ് പ്രീതിപ്പെടുത്തുകയാണ്. ഓ, പലസ്തീൻ കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, അവരുടെ ഒരു നേരത്തെ വെള്ളം കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തുന്ന. എടാ, വെള്ളം കൊടുക്കാൻ നിവർത്തിയില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അവിടുന്ന് വിളിച്ചോണ്ട് പോകും. എടാ നീ കിടന്ന് ഭയങ്കരമായിട്ടൊക്കെ നീ എല്ലാം കിടന്ന് പലസ്തീനികൾക്ക് വേണ്ടി കരയുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നമ്മുടെ AKG സെന്ററിലേക്ക് കൊണ്ടുപോ, നിങ്ങൾ വെള്ളം ടാങ്ക് കണക്ക് എടുത്തോണ്ട് പോ, നിങ്ങള് കൊണ്ടുപോയി അടിച്ചു കൊടുക്ക് വെള്ളം ഇവറ്റുങ്ങൾക്കൊക്കെ. ഇവിടെ ഇസ്രായേലിൽ നുഴഞ്ഞ് കേറി ആ കുഞ്ഞുങ്ങളെ കണ്ടം തുണ്ടം വെട്ടിയിട്ട് ശവത്തെ ഭോഗിച്ച ഭോഗവസ്തുക്കൾക്ക് ഇവന്മാരെ കരുണ കാണിച്ച് കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ വിട്ടതിന്റെ ഗുണമാണ് അതിന്റെ ഒരു ആ കനിവ് കാണിച്ച ആ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ വൃത്തികെട്ടത് വളർന്നു വന്നിട്ടാണ് ഇമ്മാതിരി ഈ തെമ്മാടിത്തരം കാണിച്ചിട്ട് പോയത്. എടാ വൃത്തികെട്ടവനെ, നീ അതാദ്യം തിരിച്ചറി. എടാ നിന്നെപ്പോലെ നീയെല്ലാം കരുണ കാണീര് കരുണ കാണീര് ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ? ഈ കരുണയെല്ലാം ഇസ്രായേൽ കുറെ കാണിച്ചതിന്റെ വേദനയാണ് ഇസ്രായേൽ ഇന്നും തിന്നോണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. Jojo Thaiparambil, hash Kerala police. ആ ഹാഷ് കേരള പോലീസ് എന്നാ ചെയ്യും? കേരള പോലീസ് വന്ന് കഴുത്തെടുത്തോണ്ട് പോകുമോ? ഹമാസ് തീവ്രവാദികൾക്ക് പകരം ഇപ്പൊ കേരള പോലീസാണ് ഇറങ്ങി നടക്കുന്നത്. സത്യമാണല്ലോ, കേരള പോലീസ് അതല്ല അതിനപ്പുറവും ചെയ്യാനായിട്ട് ഇപ്പം ബിനുവിന്റെ കയ്യിൽ കിടക്കുമല്ലേ ആഭ്യന്തര വകുപ്പ്. മരുമോന്റെ താല്പര്യത്തിനൊത്ത് തുള്ളി കൊടുക്കണമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ നടക്കില്ലല്ലോ. കമ്മ്യൂണിസ്റ്റിൽ കിടക്കുന്ന ക്രിസ്ത്യാനിയും ഹിന്ദുവും ഇതിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് കിടക്കുന്ന മുസ്ലിമും അതിനല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്. നീ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിരുന്നു കൊണ്ട് നീ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്കും ഇന്ത്യ മഹാരാജ്യം ഞങ്ങളുടെയും രാജ്യമാണ്. നിന്റെ രാജ്യമാണോ ഇന്ത്യ മഹാരാജ്യം? നീ പറയുന്നുണ്ടല്ലോ പലസ്തീനികളുടെ രാജ്യത്തിൽ ഇസ്രായേൽ കയറി നുഴഞ്ഞു കയറി എന്ന് പറഞ്ഞിട്ട്. എടാ വൃത്തികെട്ടവന്മാരെ, നീ എന്ന് പറയുന്ന ഒരു മുസ്ലിം സമുദായം തന്നെ ഇന്ത്യക്കകത്ത് ഉണ്ടാകുന്നത് എങ്ങനെയാ? ഇതുപോലെ നുഴഞ്ഞു കയറി വന്നവന്മാർ ചെയ്തു വെച്ച പരിപാടിയല്ലേ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് പലസ്തീനികൾ നുഴഞ്ഞു കയറി. ഈ പലസ്തീനികൾ നുഴഞ്ഞു കയറിയ ആ രാജ്യത്തിന് പിന്നെ ഇസ്രായേൽ മക്കൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായി. പിന്നെ ഞങ്ങളുടെ രാജ്യം എന്നായത്.